Thrissur Kanimangalam വിൻസെന്റ് വധക്കേസിൽ ഒന്നാം പ്രതി മനോജിന് പത്തൊൻപത് വർഷം തടവും ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പിഴയും ശിക്ഷ. രണ്ടാം പ്രതി ഷൈനിക്ക് പന്ത്രണ്ട് വർഷം തടവും ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം രൂപ പിഴയും വിധിച്ചു. പ്രതികളിൽ നിന്ന് ഈടാക്കുന്ന പിഴ ശിക്ഷയിൽ നിന്ന് ഓരോ ലക്ഷം രൂപ വീതം മരിച്ച വിൻസെന്റിന്റെ കുടുംബത്തിന് നൽകാനും കോടതി ഉത്തരവിട്ടു. വിവരങ്ങളുമായി ജെയ്സൺ ചാവളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാവളപ്പിൽ, ശിക്ഷാവിധിയുടെ വിശദാംശങ്ങൾ എങ്ങനെ? ജെയ്സൺ ചാവളപ്പിൽ, രണ്ടായിരത്തി പതിനാല് നവംബർ പത്തൊൻപതിന് കൊല്ലപ്പെട്ട Kanimangalam വിൻസെന്റിന്റെ കേസിൽ ശിക്ഷാവിധി എങ്ങനെയാണ്? Thrissur Kanimangalam വിൻസെന്റ് വധക്കേസിലാണ് ഒന്നാം പ്രതി മനോജിന് പത്തൊൻപത് വർഷം തടവ് വിധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. Kanimangalam വിൻസെന്റ് വധക്കേസിന്റെ ശിക്ഷാവിധിയുടെ വിവരങ്ങൾ എന്താണ് ജെയ്സൺ?
sujaya, രണ്ടായിരത്തി പതിനാല് നവംബർ പത്തൊമ്പതിനാണ് കൊലപാതകം സംഭവിക്കുന്നത്. കവർച്ചാ ശ്രമത്തിനിടെയാണ് വിൻസെന്റ് കൊല്ലപ്പെടുന്നത്. അതിനുശേഷം നാല് പേരായിരുന്നു ഈ കേസിൽ ഉൾപ്പെട്ടിരുന്ന. രണ്ട് പേരെയാണ് ഇപ്പോൾ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാം പ്രതിയായ മനോജിന് പത്തൊമ്പത് വർഷവും ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. അതുപോലെ രണ്ടാം പ്രതി ഷൈനിക്ക് പന്ത്രണ്ട് വർഷം തടവും ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയുമാണ് വിധിച്ചിരിക്കുന്നത്. ഈ പണത്തിൽ ഓരോ ലക്ഷം വീതം കൊല്ലപ്പെട്ട വർഗീസിന്റെ കുടുംബത്തിന് നൽകണം എന്നതാണ് പ്രധാനമായും കോടതി വിധിച്ചിരിക്കുന്നത്. മുപ്പത്തിയ്യായിരം രൂപയും സ്വർണവുമാണ് അയൽപ്പക്കക്കാരിയായ ഷൈനി വർഗീസിന്റെ വീട്ടിൽ നിന്നും മോഷ്ടിക്കുന്നത്. ആ കവർച്ചാ ശ്രമത്തിനിടയിലാണ് വർഗീസിന് പരിക്കേൽക്കുന്നു, ഗുരുതരമായി പരിക്കേൽക്കുന്നു. വർഗീസിനെ ഇരുവരും ചേർന്ന് ആക്രമിക്കുകയാണ്. അതിനുശേഷം വർഗീസ് കൊല്ലപ്പെടുന്നു, മരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കൂടെയുണ്ടായിരുന്ന ഈ ഈ പ്രവൃത്തി നടക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന ഒരാളെ മാപ്പ് സാക്ഷിയാക്കിയിട്ടുണ്ട്. മറ്റൊരാൾ ജുവനൈൽ ജസ്റ്റിസ് പ്രകാരം ശിക്ഷ പൂർത്തിയായി പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത് രണ്ട് പേർക്കാണ് കഠിന ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്.